ഹരേ കൃഷ്ണ, രാധേ രാധേ. സർവം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഗോപി ഗോപന്മാർക്കും Krishnagatha happy be happy എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത് ജന്മനക്ഷത്രങ്ങളും ഭാഗ്യം നൽകുന്ന നിറങ്ങളെക്കുറിച്ചുമാണ്. എല്ലാവർക്കും അവരവരുടേതായ ഇഷ്ടനിറങ്ങളുണ്ടാവും അല്ലേ? എന്നാൽ പ്രശസ്തരായ വ്യക്തികൾ ഓരോ ദിവസവും ചില പ്രത്യേക നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് കാണാം. ചിലരുടെ വാഹനങ്ങൾക്ക് ചില പ്രത്യേക നിറങ്ങളായിരിക്കും. അതുപോലെ വീടുകളുടെ നിറവും വ്യത്യസ്തത പുലർത്തുന്നതായിരിക്കും. ഇതിൻ്റെയെല്ലാം കാരണമെന്തെന്നോ? ജ്യോതിഷത്തിൽ നിറങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഓരോ ഗ്രഹത്തിനും ഓരോ നിറങ്ങൾ ഭാഗ്യനിറമായി കണക്കാക്കുന്നു. അത് നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെയായിരിക്കും. നിങ്ങളുടെ നക്ഷത്രം അടിസ്ഥാനമാക്കി നിങ്ങളുടെ ഭാഗ്യനിറം തിരഞ്ഞെടുക്കാം. ഈ നിറങ്ങൾ നിങ്ങൾ ധരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ അനുഭവപ്പെടാം. ഭാഗ്യവും സമ്പത്തും നിങ്ങളിൽ കൈവരാം. അശ്വതി മുതൽ 27 നക്ഷത്രങ്ങൾക്കും പൊതുവായി പറയപ്പെടുന്ന ഭാഗ്യനിറങ്ങൾ ഏതൊക്കെയാണെന്ന് ഇനി നമുക്ക് നോക്കാം. അശ്വതി. കേതു ഭരിക്കുന്ന നക്ഷത്രമായ അശ്വതി നാളുകാർക്ക് പൊതുവായി ധരിക്കാവുന്ന നിറങ്ങളാണ് ചുവപ്പ്, ഇളം ചുവപ്പ്, മറ്റ് ചുവപ്പ് ഷേഡ് നിറങ്ങൾ എന്നിവ. അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകൾ രൂപത്തിൽ ഭംഗിയുള്ളവരും മനോഹരമായ വ്യക്തിത്വത്തിന് ഉടമകളുമാണ്. അടുത്തത് ഭരണി. ഭരണി നക്ഷത്രം ഭരിക്കുന്ന ഗ്രഹം ശുക്രനാണ്. ഇക്കൂട്ടർക്ക് യോജിച്ച നിറങ്ങളാണ് സ്വർണ്ണ നിറം, കടും ചുവപ്പ് നിറം എന്നിവ. കൂടാതെ ഭരണി നക്ഷത്രക്കാർ സ്വഭാവത്തിൽ എന്തും തുറന്നു പറഞ്ഞ് അഭിപ്രായ പ്രകടനം നടത്തുന്നവരുമാണ്. കാർത്തിക. കാർത്തിക നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം സൂര്യനാണ്. ദേവത അഗ്നിയും. നിങ്ങൾക്ക് പൊതുവായി ധരിക്കാവുന്ന ഭാഗ്യനിറം വെള്ള, ചാരനിറം എന്നിവയാണ്. ഇടയ്ക്കിടെ ജോലി മാറ്റം ആഗ്രഹിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. രോഹിണി. രോഹിണി നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം ചന്ദ്രനാണ്. ഇവർക്ക് അനുയോജ്യമായ നിറം പച്ച, വെള്ള എന്നിവയാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന പുരുഷന്മാർ നന്നായി വസ്ത്രം ധരിക്കുന്നവരും ധാർഷ്ട്യമുള്ളവരും തീരുമാനങ്ങൾ മാറ്റാൻ ഇഷ്ടപ്പെടാത്തവരുമാണ്. മകൈര്യം. മകൈര്യം നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം ചൊവ്വയാണ്.
നിങ്ങൾക്ക് യോജിച്ച നിറം വെള്ളയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളിലും സംശയം പ്രകടിപ്പിക്കുന്നവരാണ്. കൂടാതെ അവർ എളുപ്പത്തിൽ വ്യതിചലിക്കുകയും വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്നു. സ്ത്രീകൾ ബുദ്ധിമതികളും സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവരുമാണ്. തിരുവാതിര. തിരുവാതിര നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം രാഹുവാണ്. ഇവർക്ക് യോജിച്ച നിറം ഇളം ചുവപ്പാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സാധാരണയായി ഏത് കാര്യത്തിലും ഉത്തരവാദിത്ത ബോധമുള്ളവരാണ്. പുണർതം നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം വ്യാഴമാണ്. ഇവരുടെ അനുയോജ്യമായ നിറമാണ് ഗ്രേ കളർ. കൂടാതെ വെള്ളയും ഇവർക്ക് യോജിച്ച നിറമാണ്. ഈ നക്ഷത്രത്തിന് കീഴിൽ ജനിച്ചവർ കുറച്ചധികമായി ആത്മീയതയിലേക്ക് ചായ്വ് കാണിക്കുന്നവരാണ്. പൂയം നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം ശനിയാണ്. നിങ്ങൾക്ക് യോജിച്ച നിറം കറുപ്പും ചുവപ്പുമാണ്. കൂടാതെ വെള്ളയും നിങ്ങളുടെ ഭാഗ്യനിറമായി തിരഞ്ഞെടുക്കാം. ഈ നക്ഷത്രത്തിൽ കീഴിൽ ജനിച്ച ആളുകൾ സമ്പന്നരാകും, മാന്യരും ന്യായബോധമുള്ളവരും സുന്ദരന്മാരും എല്ലാവർക്കും പ്രിയപ്പെട്ടവരുമായിരിക്കും. ആയില്യം നക്ഷത്രക്കാരുടെ ഭരണാധികാരി ബുധനാണ്. ഇവരുടെ അനുയോജ്യമായ നിറം കറുപ്പാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ തത്വശാസ്ത്രപരവും ബുദ്ധിമാന്മാരുമായിരിക്കും. മകം. മകം നക്ഷത്രക്കാരെ ഭരിക്കുന്നത് കേതുവാണ്. ഇവരുടെ ഭാഗ്യം നിറങ്ങൾ പച്ച, മഞ്ഞ, പീച്ച്, ആപ്രിക്കോട്ട് എന്നിവയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ബുദ്ധിമാന്മാരും അല്പം അഹങ്കാരികളും പക്വതയില്ലാത്തവരുമാണ്. പൂരം. പൂരം നക്ഷത്രക്കാരുടെ ഭരണഗ്രഹമാണ് ശുക്രൻ. ഇക്കൂട്ടർക്ക് അനുയോജ്യമായ നിറങ്ങളാണ് വെള്ള, ബ്രൗൺ എന്നിവ. ഈ നക്ഷത്രത്തിൽ കീഴിൽ ജനിച്ച ആളുകൾ സർഗാത്മകവും ബുദ്ധിമാന്മാരും ആകർഷണത്വമുള്ളവരുമാണ്. ഉത്രം. ഉത്രം നക്ഷത്രക്കാർക്ക് അവരുടെ ഭരണഗ്രഹം സൂര്യനാണ്. ബന്ധപ്പെട്ട നിറങ്ങൾ നീലയും അതിൻ്റെ വൈവിധ്യമാർന്ന ഷേഡുകളുമാണ്. കൂടാതെ ഓറഞ്ച്, ചുവപ്പ് നിറങ്ങളും നിങ്ങൾക്ക് അനുയോജ്യമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ജനപ്രിയരും കഠിനാധ്വാനം ചെയ്യുന്നവരും ആകുന്നു.
അത്തം. അത്തം നക്ഷത്രത്തിൻ്റെ ഭരണാധികാരി ചന്ദ്രനാണ്. യോജിച്ച നിറം പച്ച, വെള്ള, ചുവപ്പ് എന്നിവയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ നർമ്മബോധമുള്ളവരും ബുദ്ധിമാന്മാരുമാണ്. ചിത്തിര. ചിത്തിര നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം ചൊവ്വയാണ്. നിങ്ങൾക്ക് യോജിച്ച നിറം പച്ചയാണ്. പച്ചയുടെ വൈവിധ്യമാർന്ന ഷേഡുകളും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കൂടാതെ ഓറഞ്ചും നിങ്ങൾക്ക് അനുയോജ്യമായ നിറമാണ്. ഈ നക്ഷത്രത്തിലെ ആളുകൾ സ്വതന്ത്രരും മുൻനിരയിൽ എത്തുന്നവരുമാണ്. ചോതി. ചോതി നക്ഷത്രക്കാരുടെ ഭരണഗ്രഹമാണ് രാഹു. നിങ്ങളുടെ ബന്ധപ്പെട്ട നിറമാണ് പച്ച. അതിൻ്റെ വൈവിധ്യമാർന്ന ഷേഡുകളും നിങ്ങൾക്ക് ഭാഗ്യം നൽകുന്ന നിറങ്ങളാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ധാർമ്മികവും പ്രാപ്തിയുള്ളവരുമാണ്. വിശാഖം. വിശാഖം നക്ഷത്രക്കാരെ ഭരിക്കുന്ന ഗ്രഹം വ്യാഴമാണ്. ഇവർക്ക് അനുയോജ്യമായ നിറങ്ങളാണ് പച്ചയും അതിൻ്റെ വൈവിധ്യമാർന്ന ഷേഡുകളും. കൂടാതെ നിങ്ങൾക്ക് മഞ്ഞയും ഉപയോഗിക്കാവുന്നതാണ്. ഈ നക്ഷത്രത്തിനു കീഴിൽ ജനിച്ച ആളുകൾ വളരെ ബുദ്ധിമാന്മാരും കാണാൻ ഭംഗിയുള്ളവരുമാണ്. അനിഴം. അനിഴം നക്ഷത്രക്കാരെ ഭരിക്കുന്ന ഗ്രഹം ശനിയാണ്. നിങ്ങളുമായി ബന്ധപ്പെട്ട നിറങ്ങൾ ചുവപ്പും ചുവന്ന തവിട്ട് നിറവും ഇതിൻ്റെ വൈവിധ്യമാർന്ന ഷേഡുകളുമാണ്. ഈ നക്ഷത്രത്തിനു കീഴിൽ ജനിക്കുന്ന ആളുകൾ വളരെ അറിവുള്ളവരും നർമ്മബോധം നിറഞ്ഞവരും തമാശയുള്ളവർ, ആത്മീയ പ്രഭാഷകരും ആയിരിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം ബുധനാണ്. ഇവരുടെ ഭാഗ്യനിറമായി കണക്കാക്കുന്നത് ഓറഞ്ചാണ്. മൂലം. മൂലം നക്ഷത്രക്കാരെ ഭരിക്കുന്നത് കേതു ഗ്രഹമാണ്. ഈ നക്ഷത്രത്തിലെ ആളുകൾ അഭിമാനം, ഭംഗി, സംതൃപ്തി, സാഹസികത, സമാധാന സ്നേഹം മുതലായവയ്ക്ക് പേരുകേട്ടവരാണ്. മൂലം നക്ഷത്രക്കാർക്ക് യോജിച്ച നിറമാണ് വെള്ള. പൂരാടം. പൂരാടം നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം ശുക്രനാണ്. ഈ നക്ഷത്രത്തിന് കീഴിൽ ജനിച്ച ആളുകൾ കലാപരമായി മികവ് പുലർത്തുന്നവരാണ്. നിങ്ങൾക്ക് അനുയോജ്യമായ നിറമാണ് ക്രീം കളർ. ഉത്രാടം. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഭരണഗ്രഹം വരുന്നത് സൂര്യനാണ്. ഇക്കൂട്ടർ വളരെയധികം നർമ്മബോധമുള്ളവരും ബുദ്ധിമാന്മാരും സഹിഷ്ണുതയും എളിമയും ഉള്ളവരുമാണ്. ഇവർക്ക് അനുയോജ്യമായ നിറങ്ങളാണ് പച്ച, ഓറഞ്ച് എന്നിവ. തിരുവോണം. തിരുവോണം നക്ഷത്രക്കാരെ ഭരിക്കുന്ന ഗ്രഹം ചന്ദ്രനാണ്. നല്ല സംസാരം, പ്രശസ്തി, സർഗാത്മകത എന്നിവയാണ് ഇവരുടെ സവിശേഷത. ചുവപ്പ്, നീല, ചാരനിറം എന്നിവയാണ് ഇവർക്ക് യോജിച്ച നിറങ്ങൾ. അവിട്ടം. അവിട്ടം നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം ചൊവ്വയാണ്. ദശാശീലരാണ് അവിട്ടം നക്ഷത്രത്തിനു കീഴിൽ ജനിക്കുന്ന ആളുകൾ. നിങ്ങൾക്ക് യോജിച്ച നിറങ്ങളാണ് മഞ്ഞ, ചുവപ്പ് എന്നിവ. ചതയം. ചതയം നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം രാഹുവാണ്. ദശാശീലരും എഴുത്തുകാരുമാണ് ഇക്കൂട്ടർ. ഇവരുടെ അനുയോജ്യമായ നിറങ്ങളാണ് ചുവപ്പ്, മഞ്ഞ എന്നിവ. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം വ്യാഴമാണ്. വളരെയധികം സ്വയം പര്യാപ്തരും സത്യസന്ധരും മാനുഷിക പരിഗണനയുള്ള ആളുകളാണ് ഇക്കൂട്ടർ. നിങ്ങളുടെ അനുയോജ്യമായ നിറങ്ങളാണ് ചുവപ്പ്, മഞ്ഞ എന്നിവ. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ ആകർഷകമായ ഒരു വ്യക്തിത്വമുണ്ട്. എല്ലായ്പ്പോഴും അവർ ഒരു ജനക്കൂട്ടത്തിൽ വേറിട്ടു നിൽക്കും. നിങ്ങളുടെ ഭരണഗ്രഹമാണ് ശനി. നിങ്ങൾക്ക് അനുയോജ്യമായ നിറങ്ങളാണ് ചുവപ്പ്, മഞ്ഞ എന്നിവ. രേവതി. രേവതി നക്ഷത്രക്കാരുടെ ഭരണഗ്രഹം കേതുവാണ്. ഈ ആളുകൾ വളരെ സഹായശീലരും സ്വതന്ത്രരും ഭാഗ്യമുള്ളവരുമാണ്. രേവതി നക്ഷത്രക്കാരുടെ ഭാഗ്യനിറമാണ് റോസ് കളർ.